കുറ്റിക്കാട്ടൂരിന് സമീപം മുണ്ടുപാലത്ത് വീട്ടിൽ കയറി രണ്ടുപേരെ അക്രമി സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വളയംപറമ്പിൽ അബൂബക്കർ കോയ, ഷാഫിർ എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇന്ന് പുലർച്ചെ 2:30-യോടെയായിരുന്നു ആക്രമണം ഉണ്ടായത്. പന്തിരങ്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആക്രമണത്തിന്റെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല.
ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് മുണ്ടൂപ്പാലത്ത് വീട്ടിൽ കയറിയ അക്രമി സംഘം രണ്ടുപേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. മുണ്ടൂപ്പാലം മാർച്ചാൽ വളയം പറമ്പിൽ അബൂബക്കർ കോയ, ഷാഫിർ എന്നിവർക്കാണ് അക്രമി സംഘത്തിന്റെ വെട്ടേറ്റത്. പുലർച്ചെ വീടിന്റെ വാതിൽ മുട്ടുന്നത് കേട്ടാണ് വീട്ടുകാർ പുറത്തിറങ്ങിയത്. ഉടൻ തന്നെ ബുള്ളറ്റിൽ പോകുന്ന ആളാണോ എന്ന് ചോദിച്ച് വെട്ടുകയായിരുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. വീടിന്റെ ജനൽച്ചില്ലുകളടക്കം തകർത്തിട്ടുണ്ട്. രണ്ടുപേരാണ് ഉണ്ടായിരുന്നുവെന്നും രണ്ടാളും മുഖം മറച്ച നിലയിലായിരുന്നുവെന്നും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ആക്രമിക്കുകയായിരുന്നുവെന്നും വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ ഗോണിമ്പല്ലടിച്ചതാണ്. ഗോണിമ്പല്ലടിച്ച് ഞങ്ങൾ വാതിൽ വന്ന് തുറന്നു നോക്കിയപ്പോൾ ജനവാതിലൊക്കെ ചില്ല് പൊട്ടിച്ചിട്ടിരിക്കുന്നു. കയറിയ പാട് ഇവർ രണ്ടാൾക്കാരെ ഞങ്ങൾ കണ്ടത്. ഒരു വീടിന്റെ പടി കടന്ന് ചാടി കയറി വന്നുകൊണ്ടിട്ട് ഉപ്പനടിച്ച്. ഉപ്പനടിച്ചേം പാട് ഓടി പിന്നെ ഡൈനിങ് ഹാളിലേക്ക് കയറി ഉപ്പനും മോനും ചെയ്ത് ആക്രമിച്ചു. അതന്നെ. പിന്നെ ചോരയിൽ കളിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അച്ഛൻ ഓടി ഓടി ഇറങ്ങി ചെയ്തു, ഓടിപ്പോയി. മേത്തല പറമ്പിൽ കൂടെ ഓടി ഓടിപ്പോവുകയും ചെയ്തു. മുഖം കെട്ടിക്കുന്നു രണ്ടാളും. അത് ഒരാളെ മുഖം ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ കഴുത്തിന് അങ്ങോട്ട് നീക്കിയിട്ടിരിക്കുന്നു. ഒരാൾ നല്ല മുഖം മൂടിക്കുന്നു.
രണ്ട് കൈകൾക്കും കഴുത്തിനും തലയ്ക്കുമാണ് ഇരുവർക്കും പരിക്ക്. പരിക്കേറ്റവരെ പരിസരവാസികൾ ചേർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്തീരങ്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അക്രമത്തിന്റെ കാരണം വ്യക്തമല്ല. News bureau, Mavoor.